Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ജീവൻ ഹോസ്പിറ്റലിലാണ്, തൊട്ടരികിൽ സുജാതയും. ജീവന് എല്ലാ ഓർമ്മയും തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ജീവൻ സുജാതയോട് ചോദിക്കുന്നു, ഇത്രയും നാൾ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നിത്യ എന്നെ കാണാൻ വന്നില്ലേ അമ്മേ? അല്ലെങ്കിൽ തന്നെ അവൾ എങ്ങനെ വരും? എൻ്റെ കൺമുന്നിൽ നിൽക്കാനുള്ള ധൈര്യം അവൾക്കില്ലല്ലോ. എന്നെ ചതച്ചതിൻ്റെ ഓർമ്മ അവൾക്കുണ്ടാവുമല്ലോ. സാരമില്ല, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ സുജാത ടെൻഷനോടെയാണ് ഇരിക്കുന്നത്. ഡോക്ടർ നമ്മളോട് പൊയ്ക്കോളാൻ പറഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് നിത്യയുടെ അടുത്തേക്ക് തന്നെയായിരിക്കും. അവളെ എനിക്ക് കാണിച്ചു തരാൻ അമ്മയ്ക്ക് മടിയുണ്ടെങ്കിൽ അമ്മ അതിനൊരുപാട് വില കൊടുക്കേണ്ടി വരും. ഞാൻ പഴയതൊന്നും മറന്നിട്ടില്ല അമ്മേ, ഒന്നും മറന്നിട്ടില്ല. എന്നിട്ട് നിത്യ ആ പഴയ വിഷ്ണുവും രണ്ടുപേരും ഒന്നിച്ചുള്ള ആ സംഭവങ്ങളെല്ലാം ജീവൻ ഒന്ന് ഓർക്കുന്നു. വിഷ്ണു മരിച്ചതുൾപ്പെടെയെല്ലാം. അങ്ങനെ വളരെ ദേഷ്യത്തോടെ ജീവൻ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹരിയുടെ വീട്ടിൽ അമ്മാവനൊരു പണി ഒപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഹരിയുടെയും നിത്യയുടെയും വിവാഹം നടക്കണമെന്ന് പറഞ്ഞ് വീണ വാശി പിടിക്കുന്നു എന്ന് അമ്മാവൻ അവരോടൊരു കള്ളം പറയുന്നുണ്ട്. എന്നാൽ ഇവരുടെ വിവാഹം നടക്കരുത് എന്ന് പറഞ്ഞാണ് വീണ വാശി പിടിക്കുന്നത്. വീണയുടെ നിർബന്ധത്തിന് വഴങ്ങി ഹരി അതിന് സമ്മതം കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അതിനെപ്പറ്റിയാണ് രണ്ടുപേരും ആലോചിക്കുന്നത്, ഹരിയും നിത്യയും. തൊട്ടരികിൽ അമ്മാവനും കല്യാണിയുമുണ്ട്. നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് അമ്മാവൻ അവരോട് ചോദിക്കുന്നു. നിങ്ങളൊരു എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ വീണ എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കും. ഒരു പക്ഷേ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കുഴപ്പം. ടീച്ചറിന്റെ മറുപടിയാണ് ഇവിടെ പ്രധാനം. ടീച്ചർ ഒരു മറുപടി ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ അവൾക്ക് വേണ്ടത് കൊടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് അവളെ ഇവിടെ നിന്ന് മാറ്റും. ടീച്ചറിന് സമ്മതമാണോ ഹരിയെ വിവാഹം കഴിക്കാൻ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. ഹരിയാണെങ്കിൽ ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട് നിത്യ എന്താണ് മറുപടി പറയുന്നത് എന്ന് കേൾക്കാനായിട്ട്. അതുപോലെ കല്യാണിയും. എന്നാൽ നിത്യ പറയുന്നുണ്ട്, അമ്മാവൻ എന്നോട് ക്ഷമിക്കണം, പകരക്കാരിയാകാൻ എളുപ്പമാണ്, പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല. കല്യാണിക്ക് അവളുടെ അമ്മയാണ് തിരിച്ചു കിട്ടേണ്ടത്, ഹരിക്ക് ഹരിയുടെ ഭാര്യയെയും. വീണയെ പറഞ്ഞു തിരുത്തി കല്യാണിയുടെ അമ്മയായി വീണയുടെ ഹരിയുടെ ഭാര്യയായി തിരിച്ചു കൊടുക്കണം. അതിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഹരി എൻ്റെ ഒരു നല്ല സുഹൃത്ത് മാത്രമാണെന്ന് പറയുമ്പോൾ കല്യാണി നിത്യയോട് പറയുന്നുണ്ട്. വളരെ സങ്കടത്തോടെ ടീച്ചർ എന്ന് പറഞ്ഞ് കല്യാണി അടുത്തേക്ക് വരുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ടീച്ചറിനെ എല്ലാവരെയും ഇഷ്ടമാണ് മോളെ, പക്ഷേ എല്ലാം സംഭവിക്കണമെന്നില്ലല്ലോ. വീണയുടെ ആഗ്രഹം എന്തോ ആയിക്കോട്ടെ, എൻ്റെ ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ ഇനി എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞിട്ട് നിത്യ അവിടെ നിന്ന് പോകുന്നു. അച്ഛ ടീച്ചറിനോട് പോകരുതെന്ന് പറ, അച്ഛന് ടീച്ചറിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഹരിയവൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വിഷമത്തോടെ പറയുകയാണ് കല്യാണി. അച്ഛന് ടീച്ചറിനെ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ ചെന്ന് പറയ്, എനിക്ക് ടീച്ചർ അമ്മയായിട്ട് വേണം, എനിക്ക് ടീച്ചറിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, ടീച്ചറിനോട് പറയ്, അച്ഛന് ഇഷ്ടമാണെന്ന് പറയ്, അപ്പൂപ്പ ഒന്ന് പറയ് എന്നൊക്കെ പറഞ്ഞ് കല്യാണി നിർബന്ധിക്കുന്നു. അങ്ങനെ നിത്യയുടെ പിറകെ പോവുകയാണ് കല്യാണി. നിത്യ താഴേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഹരി നിത്യ എന്ന് പറഞ്ഞ് നിത്യയെ വിളിക്കുന്നു. വാ എന്ന് പറഞ്ഞ് നിത്യയുടെ കൈ പിടിച്ച് ഹരി അകത്തേക്ക് പോകുന്നുണ്ട്.
നിത്യയെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഹരി. എന്നിട്ട് നിത്യ അന്ന് എഴുതിയ കുറേ ലെറ്ററുകളൊക്കെ എടുത്ത് വെക്കുകയാണ് ഹരി നിത്യയുടെ മുന്നിൽ. എന്നിട്ട് പറയുന്നു, ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നിത്യയ്ക്ക് ഓർമ്മയുണ്ടോ? സങ്കടങ്ങൾ പെയ്തിറങ്ങിയ രാത്രിയിൽ എന്നെ സാന്ത്വനിപ്പിച്ച നിത്യയുടെ അക്ഷരങ്ങളാണ് ഇതിൽ. എൻ്റെ ജീവിതത്തിൽ ഞാനൊരു നിധി പോലെ സൂക്ഷിച്ചതാണ് ഇതൊക്കെ. അതിൽ നിന്നും ഒരു മുല്ലപ്പൂവിൻ്റെ ഇതെടുക്കുന്നു. ഇത് കണ്ടോ, ഒരിക്കൽ മുത്തശ്ശിക്ക് പാട്ട് പാടി കൊടുത്തിട്ട് വീട്ടിൽ നിന്ന് മടങ്ങുമ്പോൾ നിത്യയുടെ തലയിൽ നിന്നും പൊഴിഞ്ഞു വീണതാണ് ഈ മുല്ലപ്പൂ. ആ ഒരു സംഭവം ഓർക്കുകയാണ് നിത്യ. അന്ന് ഞാൻ കാത്തു സൂക്ഷിക്കാൻ തുടങ്ങിയതാണ്. ഈ പുസ്തകത്തിലല്ല, എൻ്റെ നെഞ്ചിനകത്താണ് എന്നൊക്കെ ഹരി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം താഴെ അമ്മാവൻ്റെ അടുത്തേക്ക് സുജാതയും വന്നിരിക്കുന്നു. ഹരി വീണ്ടും പറയുന്നു, കൺമുന്നിലൂടെ 1000 പെൺകുട്ടികൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഒരാളോട് പോലും മനസ്സിൽ പ്രണയം തോന്നിയിട്ടില്ല. ആദ്യമായും അവസാനമായും തോന്നിയത് നിത്യയോടാണ് എന്നൊക്കെ പറയുമ്പോൾ നിത്യ കരയുകയാണ്. ഹരിയും കണ്ണീരോടെ തന്നെയാണ് ഇത് പറയുന്നത്. ജീവിതത്തിന്റെ കുരുക്കുകളിൽ ഞാൻ ചെന്ന് വീണപ്പോൾ എന്നെ എഴുന്നേൽപ്പിച്ചതും എന്നെ നടത്തിയതും രൂപം പോലും കണ്ടിട്ടില്ലാത്ത ഈ ശബ്ദമാണ്. എൻ്റെ കവിത ആദ്യമായി മൂളിയ എൻ്റെ നിത്യയുടെ ശബ്ദം. എൻ്റെ സങ്കടങ്ങളിൽ എത്ര തവണ കാറ്റായി വന്ന് തഴുകി, എത്ര തവണ എൻ്റെ കണ്ണുനീരൊപ്പി. നേരിട്ട് കണ്ടിട്ടും മനസ്സ് തുറക്കാൻ സാധിക്കാതെ പോയി. കാരണം എൻ്റെ കൈകാലുകൾ ചങ്ങലക്കിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇനിയെങ്കിലും ഇതൊന്ന് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ചങ്ക് പൊട്ടി ഞാൻ ചത്തുപോകും. ഞാൻ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ടീച്ചറിൻ്റെ ശബ്ദത്തെയാണ്, ആ കത്തുകളിലെ വരികളെയാണ്. ഇങ്ങനെ പറയാനേ എനിക്കറിയൂ. ഇതൊക്കെ വളരെ ഇമോഷണലായി പറയുകയാണ് ഹരി. ഇത് കേൾക്കുമ്പോൾ നിത്യയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. കണ്ണീരോടെ തന്നെയാണ് നിൽക്കുന്നത്. ഹരി വീണ്ടും പറയുന്നു, നിത്യ, എൻ്റെ ആത്മാവിൻ്റെ അവസാനത്തെ അറകൾ പോലും ഞാൻ തന്നെ സ്നേഹിക്കുന്നുണ്ട്. ഭൂമിയിൽ ഒരാൾക്ക് പോലും പകുത്തു കൊടുക്കാത്ത ആ സ്നേഹം തനിക്ക് വേണ്ടി കാത്തുവെച്ചിരുന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ ഹരി പറയുന്നു. ഇത്രയും പറഞ്ഞ് കണ്ണുനീരൊപ്പി ഹരി അവിടെ നിന്ന് പോകുമ്പോൾ വിഷമത്തോടെ കണ്ണീരോടെ തന്നെയാണ് ഇതെല്ലാം കേട്ട് നിത്യ അവിടെ നിൽക്കുന്നത്. ഹരി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ സുജാതയും അമ്മാവനും ഒക്കെയുണ്ട്. ഹരി അവിടുന്ന് മുറ്റത്തേക്ക് ഇറങ്ങി പോകുന്നു. നിത്യ ബെഡിലേക്ക് ഇരുന്നിട്ട് ആ ലെറ്ററൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ആ മുല്ലപ്പൂവും എടുത്തു വെച്ച് നോക്കുന്നു. പിന്നെ ഹരിയുടെ വരികളും ഓർക്കുന്നു. അതിൽ നിന്നും നിത്യ ഹരിക്ക് എഴുതിയ ആ ലെറ്ററുകളൊക്കെ എടുത്തു വെച്ച് നോക്കുന്നുണ്ട് നിത്യ. അതെല്ലാം കണ്ട് പൊട്ടിക്കരയുകയാണ് നിത്യ. അമ്മാവനിപ്പോൾ സുജാതയോട് പറയുന്നു, ദൈവത്തിന്റെ ഓരോ കളികൾ കണ്ടില്ലേ സുജാതയെ, നമ്മൾ അവരെ കൂട്ടിയിണക്കാൻ ശ്രമിക്കുന്നതിന് എത്രയോ മുന്നേ തന്നെ അവരെ ദൈവം കൂട്ടി ചേർത്തിരിക്കുകയാണ്. ഈ ഒരു കാര്യം അവൾ എന്നോട് പറഞ്ഞിരുന്നില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കൽ അവൾക്ക് ആശ്വാസം കൊടുത്ത ആ മനുഷ്യനെ കുറിച്ച് ഞാൻ അന്വേഷിക്കുമായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നേ ഞാൻ ഹരിയുടെ മുന്നിലേക്ക് എന്നൊക്കെ സുജാത പറയുന്നു. അതേ സുജാത, എല്ലാത്തിനും അതിൻ്റെ സമയമില്ലേ? ഈ നിമിഷം വരെ എല്ലാവരുടെയും ഉള്ളിൽ സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഏതാ ശരി ഏതാ തെറ്റെന്ന്. പക്ഷേ ഇനി ആ സംശയമില്ല സുജാതെ, അവരൊരുമിച്ചേ പറ്റൂ. അവൾ ജീവിതത്തിൽ കണ്ട സ്വപ്നമാണ്. എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതും വിട്ടുകൊടുത്തതും അല്ലാതെ അവൻ ഇതുവരെ ജീവിതത്തിൽ ഒന്നും നേടിയിട്ടില്ല. ഇതെങ്കിലും എനിക്കവന് നേടിക്കൊടുക്കണം. സുജാത ഒന്ന് നിത്യയോട് സംസാരിക്കണമെന്നും അമ്മാവൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.